ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ഇപ്പൊ ഇന്ത്യയിലെയും കേരളത്തിലെയും വിദ്യാഭ്യാസത്തിന്റെ ഒരു കോർ അല്ലെങ്കിൽ കാതലെന്ന് നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ സാർവത്രിക വിദ്യാഭ്യാസം അല്ലെങ്കിൽ അഥവാ യൂണിവേഴ്സൽ എഡ്യൂക്കേഷൻ ആണ് അതിന്റെ എന്ന ആശയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഈ യൂണിവേഴ്സൽ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ സാർവത്രിക വിദ്യാഭ്യാസം എന്ന് പറയുന്നതിന് നീണ്ട നാളത്തൊരു ചരിത്രമുണ്ട്. ഒരുപക്ഷെ 150 അല്ലെങ്കിൽ 200 വർഷത്തിന്റെ ഒരു നീണ്ട ചരിത്രത്തിലൂടെ പോകുന്ന ഒരു പ്രക്രിയയായിരുന്നു അത്. 1870-ലാണ് ആദ്യമായിട്ട് ബ്രിട്ടീഷ് പാർലമെന്റിൽ കമ്പൽസറി നിർബന്ധിത വിദ്യാഭ്യാസം വേണമെന്നുള്ള ബില്ല് പാസ്സാക്കപ്പെടുന്നത്. അതിന് പിന്നാലെ 1906-ല് ഗോഖലെ ഇന്ത്യയിൽ അത് ആവശ്യപ്പെടുന്നുണ്ട്. അതിനുശേഷം 1937-ല് ഗാന്ധിയുടെ നൈ താലീം അല്ലെങ്കിൽ വാർധ സ്കീം ഓഫ് എഡ്യൂക്കേഷൻ വരുന്നുണ്ട്. അതിലെല്ലാവർക്കും വിദ്യാഭ്യാസത്തിനുള്ള അവകാശമുണ്ടെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് 1950-ല് നിർദ്ദേശക തത്വം, കോൺസ്റ്റിറ്റ്യൂഷൻ വരുന്നതിനൊപ്പം നിർദ്ദേശക തത്വത്തിലാണ് പിന്നീട് വിദ്യാഭ്യാസത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും 14 വയസ്സ് വരെയുള്ളവർക്ക് നിർബന്ധിത വിദ്യാഭ്യാസം നൽകണമെന്നുള്ള പ്രൊവിഷൻ വരുന്നത്. 2001-ഓടുകൂടി അതിന് കൂടുതൽ കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രൊട്ടക്ഷൻ കൊടുത്താണ് പിന്നെ 86-ാം ഭേദഗതിയായി പിന്നീട് അത് പുറത്തേക്ക് വരുന്നത്. അപ്പൊ ഈ അവസരത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ പുതിയ ഒരു സാഹചര്യത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ചർച്ചകൾ സജീവമായിട്ട് നടക്കുന്നത് കാണാം. പക്ഷെ സ്കൂൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളെ കുറിച്ച് ചെറിയ സംശയം നിലനിൽക്കുന്നുണ്ട്. അത് ഇപ്പോഴും അതിന്റെ വെളിച്ചത്തിൽ ചില ചോദ്യങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. ആരാണ് ഇതുവരെയുള്ള സ്കൂൾ വിദ്യാഭ്യാസത്തിൽ ഗുണഭോക്താക്കളായിട്ടുള്ളത്? ആരാണ് ഇതിൽ പുറന്തള്ളപ്പെട്ടു പോയിട്ടുള്ളത്? ആരൊക്കെയാണ് ഈ വിദ്യാഭ്യാസ പ്രക്രിയയിൽ അല്ലെങ്കിൽ നയരൂപീകരണവുമായി ബന്ധപ്പെട്ട് ഭാഗമായിട്ടുള്ളത്? അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ടീച്ചിങ് ട്രെയിനിങ് കോളേജുകൾ. അവർ തന്ന സംഭാവനകൾ എന്താണ്? അവർ അതിന്റെ സ്വഭാവം എന്തായിരുന്നു? ആരുടെ വിമോചനമാണ് ഇതിലൂടെയൊക്കെ സാധ്യമായിട്ടുള്ളത് എന്നുള്ള ചോദ്യങ്ങളാണ് ഞാൻ കൂടുതലായിട്ട് ഈ ചർച്ചയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ചരിത്രത്തിന്റെ ഗവേഷണത്തിന്റെ വഴിയിൽ നിന്ന് ഞാൻ എഡ്യൂക്കേഷന്റെ ബിരുദത്തിലേക്ക് പോയ ഒരാളാണ്. ചരിത്രത്തിൽ ഗവേഷണം പകുതിക്ക് നിർത്തി പോകേണ്ട വന്ന ഒരാളാണ്. അപ്പം എനിക്ക് ഈ കുറച്ച് കഴിഞ്ഞ കാലയളവിൽ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളിൽ കുറച്ച് ചുരുങ്ങിയ കാലയളവിൽ ഈ സ്കൂൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ ടീച്ചർ എഡ്യൂക്കേഷൻ ആയി ബന്ധപ്പെട്ടും കൂടുതൽ അതുമായിട്ടുള്ള ഒരു ബന്ധം വന്നിട്ടുണ്ട്. അപ്പൊ അതിലേറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം ടീച്ചർ ട്രെയിനിങ് കോളേജുകളുടെ ഒരു സ്വഭാവത്തെ കുറിച്ച് തന്നെയാണ് ആദ്യം പറയേണ്ടത്. കാരണം ടീച്ചിങ് ട്രെയിനിങ് കോളേജ് ഒരു പുരാതനമായ സിലബസും കരിക്കുലവും വെച്ചാണ് പുതിയ ടീച്ചർമാരെ വാർത്തെടുക്കുന്നത് എന്നുള്ളതാണ്. അതിന് ഒരു വല്ലാത്തൊരു മെഡിക്കൽ യുക്തിയാണ് അതിപ്പോഴും പുറത്തേക്ക് പുതിയ ടീച്ചേഴ്സിനെ ഉണ്ടാക്കി വിടുന്നത്. കുട്ടികളെ എപ്പോഴും ഒരു വ്യക്തികളായി കാണാൻ ഒട്ടും താല്പര്യപ്പെടാത്ത ഒരു സിസ്റ്റത്തെ അല്ലെങ്കിൽ ഒരു സ്ട്രക്ചറിനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതിന് ഒരു കാവലാളായി, ഒരു പ്രൊട്ടക്ടറായി എപ്പോഴും ടീച്ചേഴ്സിനെ വെക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ടീച്ചിങ് ട്രെയിനിങ് കോളേജുകളിലെ ഒരു സ്വഭാവം കാണുമ്പോൾ മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ പോലീസും ഈ ടീച്ചേഴ്സും ചെയ്യുന്ന പണി ഒരേപോലെ. ഹലോ, ഹലോ, ഹലോ. ടീച്ചേഴ്സും പോലീസും ചെയ്യുന്ന പണി ഒരേപോലത്തെ പണിയാണെന്ന് ചിലപ്പോൾ തോന്നിപ്പോകും. ക്ലാസ് റൂമിന്റെ അകത്ത് ടീച്ചേഴ്സ് എടുക്കുന്ന ചില ആറ്റിറ്റ്യൂഡും അല്ലെങ്കിൽ അവരുടെ കുട്ടികളോടുള്ള സമീപനവും അത്തരത്തിലാണ്. പിന്നെ മാത്രമല്ല, ടീച്ചിങ് ട്രെയിനിങ് കോളേജുകളിൽ ഏറ്റവും കൂടുതൽ ഈ മതം, അമിത ദേശീയത വ്യവസ്ഥയുടെയൊക്കെ മൂല്യങ്ങൾ, പുരുഷാധിപത്യത്തിനെ കുറിച്ച് കൂടുതൽ പ്രകീർത്തിക്കുന്ന സന്ദർഭങ്ങൾ ഒക്കെയാണ് ഈ ടീച്ചിങ് ട്രെയിനിങ് കോളേജുകളിൽ പൊതുവെ ഇപ്പൊ മാറി വരുന്നുണ്ടെങ്കിൽ പോലും ഒട്ടുമിക്ക എല്ലാ ടീച്ചിങ് ട്രെയിനിങ് കോളേജുകളുടെയും അവസ്ഥ ഇതാണ്. ഇത് ഒരു തരത്തിലും എന്താ പറയുക, രാഷ്ട്രീയ ബോധ്യമില്ലാത്ത ഒരുപാട് ടീച്ചേഴ്സിനെയാണ് ഇനിയുള്ള കാലങ്ങളിലേക്കും ഉണ്ടാക്കി വിടുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. മറ്റൊരു കാര്യം, കേരളത്തിൽ അക്കാദമിക് കുറിച്ചും ഒക്കെ ചർച്ചകൾ നടക്കുന്ന ഈ കാലത്ത് സദാചാര നടപടികൾ നടക്കുന്ന ഒരു സ്ഥലമാണ് ബിഎഡ് കോളേജുകളിൽ. പ്രത്യേകിച്ച് വസ്ത്രത്തിന്റെ പേരിലും കുട്ടികളുടെ പെരുമാറ്റത്തെ ചൊല്ലി അതിൽ ഈ വസ്ത്രത്തിന്റെ പേരിൽ ഉണ്ടാവുന്നത് അസംബ്ലികളെ ഒരു ടൂളാക്കും എന്നുള്ളതാണ്. അസംബ്ലികളിൽ കുട്ടികളുടെ വസ്ത്രധാരണത്തെ പറ്റിയും ഒക്കെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുക, അതിനൊരു ആൾക്കൂട്ട വിചാരണയ്ക്ക് വെക്കുക എന്നുള്ളതൊക്കെയാണ് പൊതുവെ ടീച്ചിങ് ട്രെയിനിങ് കോളേജുകളിൽ നടക്കുന്ന ഒരു വലിയ സംഭവം. ഇതിന്റെ ഉള്ളടക്കം തന്നെ നോക്കുമ്പോൾ ഇപ്പൊ നാളെ ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തിയോ അല്ലെങ്കിൽ ഒരു ഇന്റർസെക്സ് വ്യക്തിയോ ഒരു നോൺ ബൈനറി വ്യക്തിയോ ഈ ടീച്ചിങ് ട്രെയിനിങ് കോളേജിനകത്തേക്ക് കയറി വരികയാണെങ്കിൽ അവരുടെ വസ്ത്രധാരണത്തെ അല്ലെങ്കിൽ അവരുടെ ശരീരത്തെ എങ്ങനെയായിരിക്കും നോക്കിക്കാണുക എന്നുള്ള അതൊരു വലിയൊരു അപകടം തന്നെയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഒട്ടും തന്നെ അധ്യാപകർ അതിന് പ്രിപ്പയർഡ് ആവാത്ത അധ്യാപകരെയാണ് നമ്മൾ ട്രെയിൻ ചെയ്ത് എടുക്കുന്നതും പഠിപ്പിക്കുന്ന അധ്യാപകരും അത്തരത്തിലുള്ള അധ്യാപകരാണ്. ഇപ്പൊ ഈ അടുത്തിറങ്ങിയ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഒരു ഉത്തരവിൽ തന്നെ പറയുന്നത് സംസ്ഥാനത്തെ അധ്യാപക വിദ്യാർത്ഥികൾക്ക് അവരുടെ പരിശീലന സമയത്ത് സൗകര്യപ്രദവും മാന്യമായ ഏത് വസ്ത്രവും ധരിക്കാമെന്നുള്ളൊരു ഉത്തരവ് വന്നിരുന്നു. പക്ഷെ അതില് സൗകര്യപ്രദമായിട്ടുള്ള വസ്ത്രം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും സൗകര്യമുള്ളവരിടാം. പക്ഷെ ഈ മാന്യത എന്ന് പറയുമ്പോൾ എന്താണ് മാന്യത? ആരാണ് ഈ മാന്യത നിശ്ചയിക്കുന്നത്? മാന്യത വേണമെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷന് ഇത് മാന്യമല്ല എന്ന് പറഞ്ഞ് ഇതിനെ തഴയാം. അപ്പോ ഈ മാന്യത എന്ന് പറയുന്നത് ഭയങ്കര സബ്ജക്റ്റീവ് ആയിട്ടുള്ളതാണ്. ഒരാളുടെ മാന്യതയായിരിക്കില്ല മറ്റൊരാളുടെ മാന്യത എന്ന് പറയുന്നത്. അപ്പോ ഈ ഇത്തരത്തിൽ പോലും പിന്നോട്ട് അടിക്കുന്ന അല്ലെങ്കിൽ വസ്ത്രധാരണത്തെ പറ്റി പൊതുവെ വസ്ത്രധാരണം മാത്രമല്ല ഒരു പുതുക്കൽ നടപടിയും ഈ ടീച്ചിങ് ട്രെയിനിങ് കോഴ്സുകളിലോ അല്ലെങ്കിൽ കുട്ടികളെ എപ്പോഴും പ്രതിസ്ഥാനത്ത് നിർത്തി പഠിപ്പിക്കുന്ന ഒരു സ്ട്രക്ചറായി ഈ ടീച്ചിങ് ട്രെയിനിങ് കോഴ്സുകൾ മാറുന്നുണ്ട്. അതിൽ പ്രധാന വാദങ്ങളായിട്ട് പല വാദങ്ങൾ അവർ ഉപയോഗിക്കുന്നത് ടീച്ചിങ് ട്രെയിനിങ് കോഴ്സുകളിലെ ടീച്ചേഴ്സ് മാത്രമല്ല, പൊതുവെയുള്ള സ്കൂൾ ടീച്ചേഴ്സായാലും മറ്റ് ടീച്ചേഴ്സായാലും കുട്ടികളെ എപ്പോഴും പ്രതിസ്ഥാനത്ത് നിർത്തി പറയുന്നത് കുട്ടികൾ പഠിക്കാത്തവരാണ്. ഇപ്പൊ പുതിയ റീസെന്റ് ആയിട്ട് വരുന്നത് അക്ഷരം അറിയില്ല, A+ കിട്ടിയ കുട്ടികൾക്ക് പോലും എഴുതാൻ അറിയില്ല, വായിക്കാൻ അറിയില്ല എന്നുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ തന്നെ പറയുന്ന അവസരങ്ങൾ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ കണ്ടിട്ടുണ്ട്. അത് ഒരു പഠനത്തിന്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡാറ്റയുടെ അടിസ്ഥാനത്തിലോ ഒന്നുമല്ല ഇത് പറയുന്നത്. A+ കിട്ടിയ കുട്ടികൾ അത്രയും മോശമാണ് എന്ന് ഞാൻ സ്റ്റേറ്റ് സിലബസിനെ കുറിച്ച് വിചാരിക്കുന്നുമില്ല. അപ്പൊ അതിലാണ് തോൽപ്പിക്കണം, കുട്ടികളെ തോൽപ്പിച്ചാല് സ്കൂൾ വിദ്യാഭ്യാസത്തിന് നിലവാരം ഉയരുമെന്നുള്ള വാദം അടുത്ത കാലങ്ങളിലായിട്ട് എപ്പോഴുണ്ട്. അപ്പൊ ഈ അടുത്തിറങ്ങിയ ഒരു ഉത്തരവ് കുറച്ച് വിവാദമായിരുന്നു. 8ാം ക്ലാസ് മുതലുള്ള കുട്ടികളെ തോൽപ്പിക്കാനുള്ള ഒരു നടപടിയുമായി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു പശ്ചാത്തലം നമ്മൾ നോക്കേണ്ടത് ഇത് NPA-യുമായി ബന്ധപ്പെട്ടതാണ്, ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ടതാണ്. ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ 3, 5, 8 ക്ലാസ്സുകളിലേക്ക് പൊതുപരീക്ഷ നടത്തി കുട്ടികളെ തോൽപ്പിക്കുക എന്നുള്ള ഇതിന്റെ ഭാഗമായി നടക്കുന്ന, അത് പല സംസ്ഥാനങ്ങളും ഏറ്റെടുത്ത് കഴിഞ്ഞു. 3, 5, 8 കേരളത്തിൽ 8ാം ക്ലാസ്സിലാണ് അതാദ്യം വരാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ വന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നിർദ്ദേശക തത്വത്തിലുണ്ട് 14 വയസ്സ് വരെയുള്ളവർക്ക് നിർബന്ധിത വിദ്യാഭ്യാസം. അപ്പൊ 8ാം ക്ലാസ് വരെയെങ്കിലും തോൽപ്പിക്കാതിരിക്കുക എന്നുള്ള പ്രക്രിയയാണ് നടക്കുന്നത്. പക്ഷെ 8ാം ക്ലാസ് തൊട്ട് നമ്മൾ ഇവിടെ നടത്താൻ അടുത്ത കൊല്ലം മുതൽ അത് പ്രാവർത്തികമാകും. അപ്പോൾ ഇത് ഭയങ്കര സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടു ടീച്ചേഴ്സും മാതാപിതാക്കളും. മാതാപിതാക്കളൊക്കെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ ഒന്ന് അടിച്ച് പഠിപ്പിച്ചാലും കുഴപ്പമില്ല, രണ്ട് തല്ല് കൊടുത്താലും അവർക്ക് നേരെ കുറച്ച് വയലൻസ് ഉപയോഗിച്ചാലും കുഴപ്പമില്ല എന്ന് പറയുന്ന മാതാപിതാക്കളും ടീച്ചേഴ്സും ഇതിനെ ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന തരത്തില് ഒരു ഇത് വന്നു. അപ്പൊ പരീക്ഷയെ കുറിച്ച് നമുക്ക് ഭയങ്കര ഒരു പൊതുബോധമുണ്ട്. പരീക്ഷ എഴുതുന്ന എല്ലാവരും ജയിക്കാനുള്ളതല്ല എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ഒരു പൊതുബോധത്തിലുള്ളത്. ആരെങ്കിലുമൊക്കെ ജയിച്ചില്ലെങ്കിൽ പരീക്ഷ ഒരു പരീക്ഷയാണോ എന്നാണ് ടീച്ചേഴ്സ് അടക്കമുള്ള ആളുകൾ ചോദിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിന്റെ വിദ്യാഭ്യാസത്തിന്റെ, സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം തകരുന്നത് ഓൾ പ്രൊമോഷൻ, എല്ലാവരും ജയിച്ചു പോകുന്നു എന്നുള്ള കാരണം കൊണ്ടാണ് ഈ നിലവാരം തകരുന്നു എന്നുള്ള കാരണം പറയുന്നത്. പക്ഷെ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ CBSE സിലബസിലായാലും ICSE സിലബസിലായാലും അതിലും ഇതേപോലെ ഓൾ പ്രൊമോഷൻ തന്നെയാണ്. 100%-നടുത്ത് 99 പോയിന്റ് ഏതാണ്ട് കേരള സിലബസിൽ ജയിക്കുന്ന അതേ അളവിൽ തന്നെയാണ് ജയിക്കുന്നത്. അവർ ഓൾ പ്രൊമോഷൻ ആയി പോകുന്നതിൽ നമ്മുടെ വേറെ അത് പഠിപ്പിക്കുന്ന മാതാപിതാക്കൾക്കോ അതിലൊന്നും ഒരു പ്രശ്നമോ സങ്കടമോ തോന്നാറില്ല എന്നുള്ളതാണ്. ആദ്യമായിട്ട് 1972-ലാണ് കുട്ടികളെ ചാക്കിരി പാസ് എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാം വരുന്നത്. അപ്പൊ അതിനെതിരെ ചാക്കിരി പാസ് വന്നതിന് ശേഷമാണ് എല്ലാവരും ജയിച്ചു പോകുന്നത് എന്നുള്ളൊരു ആക്ഷേപം അന്ന് തന്നെ അതിലുണ്ടായിരുന്നു. ചാക്കിരി പാസ് വന്നിട്ടും ഒരു ഡ്രോപ്പ് ഔട്ട് ലെവൽ എന്ന് പറഞ്ഞാൽ വളരെ ഹൈ ആയിരുന്നു. ഇപ്പൊ ഒന്നാം ക്ലാസ്സിൽ ഒരു 100 കുട്ടികൾ ചേരുന്നുണ്ടെങ്കിൽ അത് 10ാം ക്ലാസ് എത്തുമ്പോഴേക്കും 34 കുട്ടികളെ ഉണ്ടാവുള്ളൂ. ആ 34 കുട്ടികളിൽ 50% പേരെ പാസ്സാവുള്ളൂ. ആ പാസ്സാവുന്നവരുടെ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100-ൽ 17 പേരാണ്.
ബാക്കി 80%-ത്തിലധികം പേരും ഒന്നില്ലെങ്കിൽ പകുതിക്ക് വെച്ച് നിർത്തി പോകും, അല്ലെങ്കിൽ തോറ്റു പോകും. അപ്പൊ ഇതിന്റെ ആരാണ് ഈ തോറ്റു പോകുന്നത്, ആരാണ് ഈ പ്രക്രിയയിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. 1991 മുതൽ 99 വരെയുള്ള കണക്കുകൾ നോക്കുകയാണെങ്കിൽ 24.38% ആളുകളാണ് ഈ വിദ്യാഭ്യാസ പ്രക്രിയയിൽ പുറത്തു പോയിട്ടുള്ളത്. അതിൽ ഈ 24.38% തന്നെ ഉള്ള ആളുകളെ നോക്കുമ്പോൾ അതിൽ 36% SC കാറ്റഗറിയിൽ നിന്നും 66% ST കാറ്റഗറിയിൽ നിന്നുള്ളതുമാണ്. അതിനുശേഷം വന്ന റിസൾട്ടാണ് 2000-ലെ റിസൾട്ട്. അതിൽ 56% പേര് മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. ബാക്കി തന്നെ ഒന്നും പകുതിക്ക് പോകുന്നു, അല്ലെങ്കിൽ ഫെയിലായി പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ പരീക്ഷയുടെ ലക്ഷ്യങ്ങൾ എന്താണ്? പരീക്ഷ കുട്ടികളെ തോൽപ്പിച്ചാൽ മാത്രമേ ഈ നിലവാരം ഉയരൂ എന്നുള്ള ഈ ബോധമാണ് നമ്മളെല്ലാവരെയും മുന്നിൽ നിൽക്കുന്നത്. പക്ഷെ പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. പക്ഷെ പരീക്ഷ ഇപ്പോൾ ഒരു കൊല്ല പരീക്ഷയുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൊല്ലത്തിൽ കുട്ടി മൊത്തമായി പഠിച്ചതിന്റെ പഠന ലക്ഷ്യങ്ങൾ പൂർത്തീകരിച്ചോ എന്ന് നോക്കലാണ് പരീക്ഷയുടെ ലക്ഷ്യം. ഇല്ല, അത് നേടിയിട്ടില്ലെങ്കിൽ ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇനി അത് ആ കുട്ടിയുടെ അല്ലെങ്കിൽ ആ കുട്ടികളുടെ സാമൂഹിക അവസ്ഥയാണ്, സാമ്പത്തിക അവസ്ഥയാണോ പ്രശ്നം, അല്ലെങ്കിൽ വീടിന്റെ ചുറ്റുപാടാണോ, ഇനി ആണോ പ്രശ്നം, പഠിക്കുന്ന രീതിയല്ല സ്കൂൾ അവസ്ഥയാണ്, സാമ്പത്തിക അവസ്ഥയാണോ പ്രശ്നം, അല്ലെങ്കിൽ വീടിന്റെ ചുറ്റുപാടാണോ, ഇനി ആണോ പ്രശ്നം, പഠിക്കുന്ന രീതിയല്ല സ്കൂൾ ഈ പരീക്ഷയുടെ ലക്ഷ്യങ്ങളായിട്ട് നമ്മൾ കാണേണ്ടത് ഇങ്ങനെയൊക്കെയാണ്. കുട്ടിക്ക് അല്ലെങ്കിൽ കുട്ടികൾ പരീക്ഷയുടെ ലക്ഷ്യങ്ങളുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് ഇനി എന്ത് നൽകാം, അല്ലെങ്കിൽ ഇനി എന്ത് മാറ്റമാണ് നമുക്ക് നമ്മുടെ വിദ്യാഭ്യാസ പ്രക്രിയയിൽ മാറ്റാം എന്നുള്ളതിനെ കുറിച്ചുള്ള ചിന്തയാണ് കൊല്ല പരീക്ഷകളിൽ നടക്കേണ്ടത്. പക്ഷെ അതിന് പകരം തോൽപ്പിക്കുക, 30% മാർക്ക് കിട്ടാത്തവരെ ഈ പ്രക്രിയയിൽ നിന്ന് പുറന്തള്ളുക എന്നുള്ളത് ഒട്ടും യോജിച്ച ഒരു കാര്യമല്ല. ഇപ്പൊ നമ്മളതങ്ങനെ ചെയ്തിട്ടുമുണ്ട്. ഇത്തരം കുട്ടികളെ അല്ലെങ്കിൽ ഇത്തരം സ്കൂളുകളെ കണ്ടെത്തി അതിന്റെ നിലവാരത്തിലേക്ക് ഉയർത്തിയ സാഹചര്യങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. 2006-ല് ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുന്നുണ്ട്, കേരള ഗവൺമെന്റ്. അതിൽ 104 സ്കൂളുകളാണ് 30% നേടാതെ പോയ കുട്ടികളുടെ സ്കൂളുകളെ ലിസ്റ്റ് ചെയ്ത് തൊട്ടടുത്ത വർഷം അവർക്ക് കിട്ടുന്ന വിജയ ശതമാനം ഉയർത്തുന്നുണ്ട്. 6 സ്കൂളുകളാണ് 100%-ലേക്ക് എത്തുന്നത്. ഈ 104 സ്കൂളിലെ 6 സ്കൂളുകൾ 100%-ലേക്ക് എത്തുന്നു. 47 സ്കൂളുകൾ 76 മുതൽ 99% വരെയുള്ള വിജയ ശതമാനത്തിലേക്ക് എത്തുന്നു. 45 സ്കൂളുകൾ 51 മുതൽ 75% വരെയുള്ള വിജയ ശതമാനത്തിലേക്ക് എത്തുന്നു. ആകെ കൂടി 5 സ്കൂളുകളാണ് 50% താഴെ പോകുന്നത്. അപ്പൊ നമ്മൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. നമ്മൾ എന്താണ് പ്രശ്നം, എവിടെയാണ് പ്രശ്നം എന്ന് കണ്ടെത്തി അതിനെ പരിഹരിക്കാനുള്ള മാർഗങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അതല്ലാതെ കുട്ടികളെ പുറന്തള്ളുക എന്ന് പറയുന്നത്, ഏത് കുട്ടികളാണ് ഈ പ്രക്രിയക്ക് പുറത്തു പോകുന്നതെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാവുന്നതുള്ളൂ. ഇപ്പൊ 2004-ലെ റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. ഡി ഗ്രേഡും സി ഗ്രേഡും കിട്ടിയ മൊത്തം കുട്ടികളുടെ കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1,20,000 പേരാണ്. ഈ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ അതിൽ ജനറൽ വിഭാഗത്തിലുള്ളത് 16%. എന്നാൽ SC കാറ്റഗറിയിൽ വരികയാണെങ്കിൽ 45.6% വരുന്നത്. അതിനു മുകളിലാണ് ST കാറ്റഗറിയിൽ 62.5% പേരാണ് ഈ ഡിയും സിയും കിട്ടിയവരുടെ കണക്ക്. OBC കാറ്റഗറിയിൽ 27.5, OEC കാറ്റഗറിയിൽ 32.4. അപ്പൊ ഈ ഡിയും സിയും കിട്ടിയ കുട്ടികളുടെ സാമൂഹിക പശ്ചാത്തലം അല്ലെങ്കിൽ അവരുടെ സാമ്പത്തിക പശ്ചാത്തലം നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഏറ്റവും ജാതിയിൽ താഴ്ന്ന ആളുകളാണ്, ക്ലാസ് ശ്രേണിയിൽ ഏറ്റവും താഴ്ന്ന ആളുകളാണ്, മുൻകാലങ്ങളിൽ വിദ്യാഭ്യാസ പ്രക്രിയയിൽ നിന്ന് തഴയപ്പെട്ട ആളുകളുടെ മക്കളാണ് എന്നുള്ളതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. വീണ്ടും നമ്മൾ ഈ പുറന്തള്ളൽ പ്രക്രിയ അല്ലെങ്കിൽ എട്ടാം ക്ലാസ്സിൽ അല്ലെങ്കിൽ വീണ്ടും തോൽപ്പിക്കുന്ന ക്രമം വരുമ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അതൊരു മാനസിക ബുദ്ധിമുട്ടാണ് എന്നുള്ളതും കുട്ടികളാണ് എപ്പോഴും പ്രതിസ്ഥാനത്ത് നിർത്തേണ്ടത് എന്നുള്ള ഒരു ബാധ്യത വീണ്ടും വീണ്ടും കുട്ടികളിലേക്ക് വരുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പം ഈ തോൽപ്പിച്ച് നിലവാരം ഉയർത്തുക എന്ന് പറയുന്നത് മധ്യവർഗത്തിനെ മാത്രം സംരക്ഷിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള വിമോചന സമരങ്ങളൊക്കെ നടന്ന അല്ലെങ്കിൽ അയ്യങ്കാളിയെ പോലെയുള്ള ആളുകളുടെ സമരമൊക്കെ നടന്ന, പ്രക്ഷോഭമൊക്കെ നടന്ന സ്ഥലത്ത് ഇങ്ങനെ ഈ അരികുവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങൾ വീണ്ടും പിന്നോട്ട് പോകുന്ന ഈ പ്രക്രിയയിൽ പുറന്തള്ളപ്പെടുന്നത് അത്ര ശരിയായിട്ടുള്ള കാര്യമോ ഒന്നുമല്ല. അപ്പോ ഇതിൽ കൂടുതൽ ചർച്ചകൾ വരേണ്ടതുണ്ട്.
ഈ സ്കൂൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടും കുട്ടികളെ തോൽപ്പിച്ചുകൊണ്ട് വേണോ നമുക്ക് നിലവാരം ഉയർത്തേണ്ടത്? ഇപ്പൊ ക്വാളിറ്റിയാണ് നമുക്ക് വേണ്ടതെന്ന് പറയുമ്പോൾ പോലും ഇക്വിറ്റി ഇല്ലാതെ ക്വാളിറ്റി ഉണ്ടാക്കുന്നത് വളരെ പ്രശ്നമാണ്. നമുക്ക് വേണ്ടത് ഇക്വിറ്റിയാണ്. നിലവാരം വേണ്ട എന്നുള്ളതല്ല, നിലവാരം ഉയർത്തണം. മധ്യവർഗത്തെ മാത്രം ഉയർത്തേണ്ട ഒന്നല്ല നമ്മുടെ വിദ്യാഭ്യാസ പ്രക്രിയ എന്ന് പറയുന്നത്. അത് അരികുവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങൾ ഇനി നമ്മൾ കുറച്ചും കൂടി അഫർമേറ്റീവ് ആയിട്ടുള്ള പോളിസീസും സ്പെഷ്യൽ ഡ്രൈവും കൊണ്ടുവന്ന് നമ്മൾ ഇപ്പോൾ ഒരു ചെടിയെ നമ്മൾ നോക്കുന്ന സമയത്ത് അതിന്റെ കണക്കിൽ മണ്ണില്ലെങ്കിൽ നമ്മൾ മണ്ണിട്ട് കൊടുത്താണ് അതിനെ പരിപോഷിപ്പിക്കുക. അതിൽ വളമില്ലെങ്കിൽ, വെള്ളമില്ലെങ്കിൽ വെള്ളം ഒഴിച്ചുകൊണ്ട് അതിന്റെ പ്രശ്നം എന്താണെന്ന് നോക്കിയാണ് നമ്മൾ പരിഹരിക്കേണ്ടത്. എവിടെയാണ് പ്രശ്നം വരുന്നത് അതാണ് നോക്കി നമ്മൾ പരിഹരിക്കേണ്ടത്. അല്ലാതെ നമ്മൾ തോൽപ്പിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം ഉയർത്താൻ ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തോൽക്കുന്നത് നമ്മൾ തന്നെയായിരിക്കും. അത് സമൂഹത്തിനുണ്ടാക്കുന്ന വലിയ പ്രത്യാഘാതമായിരിക്കും എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്.